നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ താവുമ്പ്രം വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ വയനാട് ദുരിതബാധിതർക്ക് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും വാർഡിന്റെ ജനകീയ കൗൺസിലറിനുള്ള ആദരവും ജൂൺ ഇരുപത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് പുനത്തിൽ മദ്രസയ്ക്ക് സമീപം നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ വർഷം വയനാട് പ്രളയ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട വയനാട് ചൂരൽമലയിലെ മേപ്പാടി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നെടുമ്പാലിൽ സെലീന നവാസ് ദമ്പതികൾക്ക് കരിയാട് താവുമ്പ്രം ഇരുപത്തിയൊന്നാം വാർഡ് വികസന സമിതി നിർമ്മിച്ചു നൽകുന്ന താക്കോൽദാനം ജൂൺ ഇരുപത് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് കരിയാട് പുനത്തിൽ മദ്രസയ്ക്ക് സമീപം ഷാഫി പറമ്പിൽ എം പി നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആ വീടിന്റെ പണി പൂർത്തീകരിച്ചു. അതിന്റെ താക്കോൽദാനമാണ് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ബഹുമാന്യനായ എം പി ഷാഫി പറമ്പിൽ നിർവഹിക്കുന്നത്. ആ ചടങ്ങിന്റെ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ സമ്മേളിച്ചിരിക്കുന്നത്. ഈ വീട് നിർമ്മിക്കുന്നത് നിർമ്മിച്ചിരിക്കുന്നത് മേ- മേപ്പാടി പഞ്ചായത്തിലെ നർമോല എന്ന സ്ഥലത്താണ്. അതായത് മേപ്പാടി പഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ് ഈ സ്ഥലം, ഈ വീട് നിർമ്മിച്ചത്. അവിടെ ഈ വീടിന് പുറമെ നാൽപ്പത്തിരണ്ടോളം വീടുകൾ ഈ നാസർ മാനപ്പ് നൽകിയ സ്ഥലത്ത് നിർമ്മിച്ചു കൊടുക്കുന്നുള്ളത് വലിയൊരു സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്. നമ്മുടെ പരിപാടിയിൽ വെച്ച് അവനെ നാസർ മാനുപ്പയെ ഞങ്ങൾ ആദരിക്കും. അതേപോലെ തന്നെ ഞങ്ങളുടെ വാർഡിലെ ചില പ്രവർത്തനങ്ങളും അവിടെ വെച്ച് ഞങ്ങൾ നടത്തപ്പെടും.
വീട് നിർമ്മാണത്തിനായി അഞ്ച് സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയ ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനൂപ്പയെയും വാർഡിന്റെ ജനകീയ കൗൺസിലർ എൻ എ കരീമിനെയും ഷാഫി പറമ്പിൽ ആദരിക്കും. S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്കും വിവിധ സ്കോളർഷിപ്പ് പരീക്ഷകളിൽ മികവ് പുലർത്തിയവർക്കും പനങ്ങാട് മൊയ്തു മാസ്റ്റർ, പി പി കുഞ്ഞിരാമൻ വൈദ്യർ, മൊയ്തു തട്ടാങ്കണ്ടി എന്നിവരുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡും ഉപഹാരവും ചടങ്ങിൽ K P Mohan M L A കൈമാറും.
വാർഡിലെ S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. വാർഡിൽ നിന്നും മൺമറഞ്ഞു പോയ പനങ്ങാട്ട് മുഹമ്മദ് മാസ്റ്റർ, പി പി കുഞ്ഞിരാമൻ വൈദ്യർ, തട്ടാങ്കണ്ടി മൊയ്തു എന്നിവരുടെ പേരിലാണ് വിദ്യാർത്ഥികളെ ആദരിക്കുന്നത്. ഏഹ് അടിസ്ഥാന സൗകര്യത്തിൽ അടിസ്ഥാന വികസന സൗകര്യത്തിൽ വളരെ പിന്നോക്കമായിരുന്ന താമരം വാർഡ് വാർഡിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരികയും മുനിസിപ്പാലിറ്റിയുടെയും എം എൽ എയുടെയും സ്വകാര്യ വ്യക്തികളുടെയൊക്കെ ഫണ്ട് ഉപയോഗിച്ച് ഏതാണ്ട് രണ്ട് കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഞങ്ങളുടെ വാർഡിന്റെ ഒരു ജനകീയ കൗൺസിലർ എൻ എ കരീംഖാന ചടങ്ങിൽ വെച്ച് ഏഹ് ബഹുമാനപ്പെട്ട എം പി ഷാഫി പിന്നെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി നടക്കുന്നുണ്ട്.
ഈ സ്ഥ- സ്ഥ- സ്ഥലം കൊടുത്ത മാനുപ്പ എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തെയും ഈ ചടങ്ങിൽ വെച്ച് അതിനെ കരിമ പറഞ്ഞിട്ടുണ്ട്.
നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം അധ്യക്ഷത വഹിക്കും. നഗരസഭയിലെ സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സംഘടനാ നേതാക്കന്മാർ എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ward councillor N A Kareem, P V Ashraf, Kakkat Moidu, P K Kumaran, V K Majeed, K Ajayan, Basheer Kangad എന്നിവർ സംബന്ധിച്ചു.
ആ സാധനത്തിൻ്റെ ആവശ്യമില്ല എന്ന് അവിടെ നിന്ന് പറഞ്ഞതിൻ്റെ പ്രകാരം എന്നാൽ വീട് നിർമ്മിച്ചു കൊടുക്കാം എന്ന് ആലോചിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട വയനാട് കളക്ടറുമായി ബന്ധപ്പെടുകയും ചെയ്തു. അപ്പോൾ കളക്ടർ പറഞ്ഞു, ഈ സ്ഥലം കെട്ടിക്കഴിഞ്ഞാൽ തരാമെന്നായിരുന്നു ആദ്യം ഞങ്ങൾ സംസാരിച്ചത്. അതിനുശേഷമാണ് മാനുപ്പേൻ്റെ നമ്പർ കിട്ടുന്നത്, മാനുപ്പയെ ബന്ധപ്പെടുന്നത്. മാനുപ്പ ഒരു സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയുടെ സ്ഥലം, അഞ്ച് സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് അനുവദിക്കും. അത് അനുവദിക്കുന്നതിന് വേണ്ടി അയാൾ വേങ്ങരയാണ് അയാൾ വീട്. അവിടത്തേക്ക് ഞാൻ കരിമുക്കയും വേറെ രണ്ട് മൂന്ന് പേർ കൂടി അവിടെ അയാളോട് സംസാരിച്ച ശേഷം ഒരു ആദ്യം ഒരു സ്ഥലം കമ്പളക്കാട് എന്ന സ്ഥലത്ത് സ്ഥലം കാണിച്ചത്. അത് ഞങ്ങൾ പറഞ്ഞു ശരിയാവില്ല, ഈ വയലിൽ കൂടി പോയിട്ടാണ് വീടെടുത്ത് അവിടെ താമസിക്കാൻ കഴിയില്ല.
Samagra news, Panoor.